നമ്മളൊക്കെ ഒരുപാട് വാർത്തകൾ കാണാറുണ്ട് അല്ലേ? എന്നാൽ ഈ ഒരാഴ്ച നമ്മൾ കണ്ടൊരു വാർത്ത, അതിലൂടെ നമ്മൾ വിഷ്വലുകളൊക്കെ കണ്ടിട്ടുണ്ടാകും. കോട്ടയം മെഡിക്കൽ കോളേജിൽ നടന്നൊരു സംഭവം വല്ലാതെ ഉള്ളു വേദനിപ്പിക്കുന്നൊരു സംഭവമാണ്. റാഗിങ് എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, പക്ഷേ ഇത്രയും ക്രൂരമായി ചെയ്ത വല്ലാത്ത ആ റാഗിങ്ങിൻ്റെ രംഗം വല്ലാതെ ഉള്ളു പിടച്ചു പോവുകയാ. തൻ്റെ ജൂനിയർ വിദ്യാർത്ഥിയെ സീനിയർ വിദ്യാർത്ഥികൾ ചെയ്ത ആ ഒരു വല്ലാത്ത രംഗം എങ്ങനെ ചെയ്യാൻ സാധിക്കുന്നു? മൃഗങ്ങൾ പോലും ഇത്രയും ക്രൂരമായി ചെയ്യുമോ എന്ന് നമ്മൾ സംശയിക്കേണ്ടി വരുന്നു. എന്തൊരു ക്രൂരമായ ക്രൂരത! പച്ചയായ മനുഷ്യനെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ എങ്ങനെ മനസ്സ് വരുന്നു? ആ ഒരു സമയത്ത്, ആ ഒരു നേരത്ത് ആ കിടക്കുന്നത് ഞാനാണെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ അവർക്ക് ചെയ്യാൻ തോന്നുമായിരുന്നില്ല. എങ്ങനെയാ അവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ തോന്നുന്നത്? തൻ്റെ കൂട്ടുകാരനെ, തൻ്റെ കൂടെ പഠിക്കുന്ന തൻ്റെ ജൂനിയർ വിദ്യാർത്ഥികളെ റൂമിലേക്ക് വിളിച്ചിട്ട് കൈക്കാലുകൾ ബന്ധിച്ചിട്ട് ശരീരത്തിൽ കോമ്പസ് കൊണ്ട് വരഞ്ഞിട്ട് ആ ശരീരത്തിൻ്റെ മുറിവുള്ള ഭാഗത്ത് ലോഷനൊഴിച്ചിട്ട് അവൻ അട്ടഹസിക്കുന്നത്, അവൻ വേദന കൊണ്ട് പുളയുന്നത് ഇവർ ചുറ്റുമിരുന്ന് കണ്ട് ആസ്വദിക്കുകയാ. എങ്ങനെയാ തോന്നുന്നത്? മൃഗത്തെക്കാൾ അധപ്പതിച്ചു പോയി. എങ്ങനെയാ ക്യാമ്പസിൽ ഇങ്ങനെയൊക്കെ റാഗിങ് ചെയ്യാൻ കഴിയുന്നത്? നമ്മുടെ കുട്ടികൾക്ക് എവിടെയാ തെറ്റിപ്പോയത്? നമ്മുടെ കുട്ടികൾ എന്താ പിഴച്ചു പോയത്? എന്തെല്ലാം നമ്മൾ കേൾക്കുന്ന വാർത്തകൾ. എങ്ങനെയാ ഇങ്ങനെയൊക്കെ ക്രൂരമായ രീതിയിൽ റാഗിങ് ചെയ്യാൻ തോന്നുന്നത്? എൻ്റെ പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരോടും കരുണ കാണിക്കണം. അത് മുതിർന്നവരാകട്ടെ താഴ്ന്നവരാകട്ടെ, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കരുണ കാണിക്കണം. ഇന്നത്തെ കുട്ടികളിൽ കാണാതെ പോയത് അത് തന്നെയാ. ആർക്കാ പിഴച്ചത്? അധ്യാപകർക്കാണോ രക്ഷിതാക്കൾക്കാണോ? എന്നാൽ ഇന്ന് പല ക്രിമിനൽ കുറ്റങ്ങളും ചെയ്യുമ്പോൾ അവർക്കറിയാം, ഞാൻ എന്ത് ചെയ്താലും നാളെ എനിക്ക് രക്ഷപ്പെടാനുള്ള ഒരു മാർഗം മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെയാ പല തെറ്റുകളും ഇന്ന് കുട്ടികൾ ചെയ്യുന്നത്. നമ്മുടെ നീതിപീഠത്തെ പേടിയില്ലാതെ പോയി. ഇന്ന് എന്ത് തെറ്റ് ചെയ്തിട്ട് അവിടെ പിടിക്കുന്നോ, നാളെ നേരം വെളുക്കുമ്പോൾ ഇല്ലെങ്കിൽ അടുത്തൊരു ദിവസം അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം മുന്നിലുണ്ടെന്ന് അവർക്ക് ഉറപ്പാ. അതുകൊണ്ട് എനിക്ക് എന്തും ചെയ്യാം, ആരും എന്നെ എതിർക്കാനോ എന്നോട് ചോദ്യം ചെയ്യാനോ എന്നെ കുറ്റപ്പെടുത്താനോ വരില്ല. എത്ര കുറ്റപ്പെടുത്തിയാലും ഒരു നാൾ ഞാൻ പുറത്തേക്ക് കടക്കും. വല്ലാത്തൊരു ധൈര്യം ഇന്ന് കുട്ടികളുടെ മനസ്സിൽ, കുട്ടികളുടെ ഉള്ളിൽ പിടിച്ചുപോയി. ഇത് എവിടെയാ പിഴച്ചു പോയത്? എൻ്റെ പ്രിയമുള്ള രക്ഷിതാക്കളോട് സ്നേഹത്തോടെ പറയുകയാണ്, ഇതുപോലത്തെ സംഭവങ്ങൾ നമ്മൾ ഒന്നല്ല കണ്ടത്. ഈ ഒരു കഴിഞ്ഞ മൂന്ന് മാസത്തെ സംഭവങ്ങളെടുത്ത് നോക്കിയാൽ ചെറിയ മക്കളാ, വലിയ പ്രായമുള്ളവരല്ല, ചെറിയ മക്കളാ സ്വന്തം മാതാവിനെ, സ്വന്തം പിതാവിനെ, സ്വന്തം കൂട്ടുകാരനെ, താനുമായി ബന്ധപ്പെട്ടവരെ ഒരു അറുപ്പും വെറുപ്പും കൂടാതെ കത്തിയെടുത്തിട്ട് കൊല ചെയ്യുന്നത് എന്തൊരു ധൈര്യമാ അവർക്ക്! എവിടെ നിന്ന് കിട്ടി ഈ ഒരു ധൈര്യം? എങ്ങനെ അവർക്ക് തോന്നുന്നു സ്വന്തം കൂടപ്പിറപ്പിന് ഒരു അറുപ്പും വെറുപ്പും കൂടാതെ ഇങ്ങനെ കൊലപാതകം ചെയ്യാൻ ചെറിയ മക്കൾക്ക് എങ്ങനെ ഇത്രയും ധൈര്യം വന്നു? എൻ്റെ പ്രിയമുള്ളവരോട് സ്നേഹത്തോടെ പറയുക, മാതാപിതാക്കളോട്, മക്കളെ നല്ലതുപോലെ കെയർ ചെയ്യണം.
നിങ്ങളൊക്കെ വിചാരിക്കും എൻ്റെ മകൻ ഞാൻ പറഞ്ഞത് കേൾക്കും, എൻ്റെ മകൻ എൻ്റെ കൈവെള്ളയിൽ ഒതുങ്ങും. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നിടത്തല്ല മക്കൾ. നിങ്ങളെക്കാളും എത്രയോ അകലത്തിൽ അവർ മുൻപന്തിയിലാണ്, നിങ്ങളെക്കാളും എത്രയോ മുൻപന്തിയിൽ അവർ സഞ്ചരിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ നമ്മുടെ മക്കളെ എപ്പോഴും നമ്മുടെ ആ കൺട്രോള് വിട്ടുകൊടുക്കരുത്. അവരെ ഓരോ കാര്യങ്ങളിലും നമ്മൾക്ക് വല്ലാത്ത ശ്രദ്ധ വേണം. കാരണം നമ്മുടെ ശ്രദ്ധ പോയാൽ അവരെങ്ങോട്ട് എത്തിപ്പെടുമെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇന്ന് ഇന്ന് നമ്മുടെ മക്കൾക്ക് വേണ്ടുവോളം ലഹരി വസ്തുക്കൾ സുലഭമായി കിട്ടുന്നുണ്ട്. ലഹരി വസ്തുക്കൾ അവരുപയോഗിക്കുന്നു. അതിൻ്റെ മസ്തിൽ വന്നിട്ട് അവർക്ക് എന്ത് ചെയ്യണം, എന്തൊക്കെ കാട്ടണം എന്നൊന്നും അവർക്കറിയില്ല. കിട്ടുന്നതെല്ലാം അവർ ചെയ്യുകയാണ്. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് സ്നേഹത്തോടെ പറയുക, നമ്മുടെ മക്കളെ നമ്മുടെ മക്കളെ നമ്മൾ നല്ലതുപോലെ സൂക്ഷിക്കണം. നമ്മുടെ മക്കളെ നമ്മൾ നല്ലതുപോലെ കെയർ ചെയ്യണം. നമ്മുടെ മക്കൾ കാരണം ഒരാൾക്കും ഒരു ദ്രോഹം വരരുത്.